അല്ല, നിങ്ങൾക്ക് ഹിദായത്ത് വേണോ? സീരിയസ് ആയിട്ട് പറയാം, ഒറ്റ കാര്യം, ഒരൊറ്റ വിഷയത്തിൽ നിങ്ങളൊന്ന് മനസ്സിരുത്തി ഒന്ന് ആലോചിച്ചാൽ നിങ്ങൾക്ക് ഇന്ന് ഹിദായത്ത് ഇവിടെ കിട്ടും. ഇത് വെറുതെ പറയണമെന്നല്ല, ഇത് ഞാൻ പറയുന്നതല്ല, എൻ്റെ വാക്കുകൾ വിട്ടാളി. അതൊക്കെ പറയാൻ പവറുള്ള ഒരാൾ നമ്മളെ കൂടെ ഉണ്ട്, mujahid Balussery. Mujahid Balussery, നിങ്ങൾ ആ ഹിദായത്തിൻ്റെ മാണിക്യച്ചപ്പൊന്ന് തുറന്നാണി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്ക മുശ്രിക്കുകൾ വിളിച്ചിരുന്നെന്തറിയോ? വാലറ്റവൻ.
ഏയ് എന്താണ് mujahid Balussery, നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇതൊക്കെ ഇവിടെ പറയണേ? ഇത് പറയാനല്ലല്ലോ ഞങ്ങളെ വിളിപ്പിച്ചത്. നിങ്ങൾ എന്ത് പണിയാണ് കാണിക്കണേ? മുഹമ്മദ് നബിനെ അങ്ങനെ പലതും വിളിച്ചിട്ടുണ്ട് ആൾക്കാർ. അതൊക്കെ എന്തിനാണ് നമ്മളിപ്പോൾ ഇവിടെ പറയുന്നത്? നിങ്ങൾ ഈ വിഷയത്തിലേക്ക് വരൂ. ഇവിടെ ഹിദായത്ത് വേണം എന്നാഗ്രഹിച്ചിട്ട് ഇത് കാണാൻ വേണ്ടി കൂടിയിട്ടുള്ള ഒരുപാട് ജനങ്ങളുണ്ട്, ഒരുപാട് മനുഷ്യരുണ്ട്. ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതും ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ച് കൂടുതൽ ആളുകൾക്ക് ഹിദായത്ത് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ ആളുകൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെ നിരാശപ്പെടുത്താതെ മുഹമ്മദ് നബീനെ വെറുതെ മക്കക്കാരത് വിളിച്ചു ഇത് വിളിച്ചു എന്നൊന്ന് പറഞ്ഞ് സമയം കളയാതെ നിങ്ങൾ ഹിദായത്തിൻ്റെ രഹസ്യം പറയൂ.
ശരിക്കും ചിന്തിക്കണം. എന്ന് നേരം വെളുക്കുന്നതിന് മുമ്പ് ഹിദായത്ത് അള്ള വിചാരിച്ചാൽ കിട്ടുന്ന ഒരു പോയിന്റാ പറയുന്നത്. എന്താ അത്?
അത് മതി, അത് കിട്ടിയാൽ മതി, നമുക്ക് ഹിദായത്ത് കിട്ടിയാൽ മതി. പോരെ? നിങ്ങൾക്ക് എല്ലാവർക്കും ഹിദായത്ത് കിട്ടിയാൽ പോരെ? അപ്പോൾ അതാ നേരെ വെളുക്കിണിന് മുമ്പ് ഹിദായത്ത് കിട്ടും. ഒറ്റ പോയിന്റ്, ഒറ്റ പോയിന്റ് എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ മുഹമ്മദ് നബീനെ മക്കക്കാർ അങ്ങനെയൊക്കെ വിളിച്ചിരുന്നു എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് ശരിയാണ്, അത് തന്നെയാണ് പോയിന്റ്.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, നബിയെ ശത്രുക്കൾ വിളിച്ചത് വാലറ്റവന്നാ. എന്താ? നബിക്ക് ഏഴ് മക്കളുണ്ടായിരുന്നു. നബി മരിക്കുന്നതിന് മുമ്പ് നബിയുടെ മൂന്ന് ആൺകുട്ടികൾ മരിച്ചുപോയി, മൂന്ന് പെൺകുട്ടികൾ മരിച്ചുപോയി. നിങ്ങൾ ശരിക്കും ചിന്തിക്കണം. നബിയുടെ മകളുടെ മകൻ മരിക്കാൻ നിൽക്കുമ്പോൾ നബിക്ക് വിവരം അറിയിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒന്ന് വരാൻ പറയൂ ഉപ്പാനോട് എന്ന് മകള്. അപ്പൊ അള്ളാന്റെ റസൂൽ അതിന് പ്രാർത്ഥിച്ചോ. ചെറിയ കർമ്മനിരതമായ ഒരു അവസ്ഥയിലെ റസൂൽ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറയൂ, ക്ഷമിക്കാൻ പറയൂ എന്നാണ്. എന്നിട്ട് മകളെ കുട്ടി മരിച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെല്ലുക. എന്നിട്ട് കുട്ടികളെ പോലെ നമ്മുടെ നബി കരയാ.
മനസ്സിലായോ? മുഹമ്മദ് നബി സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് ഖുറൈശികൾ വാലറ്റവൻ എന്ന് വിളിച്ച് കളിയാക്കുമ്പോഴും അതൊക്കെ സഹിച്ചും ക്ഷമിച്ചും മുന്നോട്ട് പോകുന്നു. മകൾ വിളിച്ചിട്ട് പേരക്കുട്ടി മരിച്ച കാര്യം പറയുമ്പോഴും മുഹമ്മദ് നബിയുടെ ആൺമക്കൾ മരിച്ചു പോകുമ്പോഴും ഒക്കെ മുഹമ്മദ് നബി പ്രാർത്ഥിക്കുകയും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും ചെയ്തു. അതാണ് സുഹൃത്തുക്കളെ വിശ്വാസം. ഇതേ സംഭവം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മളെ നാട്ടിൽ ഇപ്പോൾ കോഴിക്കോടോ കാന്തപുരം സൈഡിലൊക്കെയാണ് ഒരു വലിയ വിശ്വാസിയായിട്ടുള്ള ഒരു ആചാര്യരുടെ കുട്ടി മരിക്കുന്നത് എന്ന് വിചാരിക്കുക. അവരെന്താ ചെയ്യുക?
നേരെ മറിച്ച് ചിറ്റടിമീത്തല അബൂബക്കറോ മെഡിക്കൽ കോളേജിലേക്ക് കയറിച്ചില്ല, പോടാ എണീച്ച് മരിച്ചവരോടൊക്കെ മുപ്പര്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നിങ്ങൾ ചിന്തിച്ചു നോക്ക്. നബീന്റെ കരളിന്റെ കരളായിരുന്ന മൂന്ന് ആൺകുട്ടികൾ മരിച്ചിട്ട് ഒരാളെ നബി എണീപ്പിച്ചു വിട്ടോ? ഒരാളെ.
വിട്ടാ? വിട്ടില്ല. അതേ സമയത്ത് ഇവിടെ ആംബുലൻസ് വഴിയിൽ തടഞ്ഞു നിർത്തിയിട്ട് എന്താണിപ്പോ കരയണേ? കുട്ടി മരിച്ചു പോയി ഔലിയപ്പാപ്പ മരിച്ചോ, നോക്കട്ടെ തുണിയൊന്ന് മാറ്റിക്ക്, കയ്യിലിരിക്കണ കോലുകൊണ്ട് പിന്നെ വിൻഡോയിലൂടെ ഒറ്റ കുത്ത്, എറുക്കാ എഴുന്നേറ്റ് പോടാ. കുട്ടി എഴുന്നേറ്റ് പയറ് പോലെ ഓടിപ്പോന്നു. ഈ തരം കറാമത്ത് കച്ചവടക്കാരുടെ മുന്നിൽ അത്തരം കറാമത്ത് കച്ചവടക്കാരുടെ കാപട്യം തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഈ കഥ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. പക്ഷെ ഇതിനൊരു പ്രശ്നമുണ്ട്. സംഘടനാപരമായ വിശ്വാസപരമായിട്ടുള്ള വ്യതിയാനങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ചില കാര്യങ്ങളിൽ തർക്കിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചില കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഇവരറിയാതെ വേറെ ചില സത്യങ്ങൾ പുറത്തിയാടും. ഇവിടെ mujahid Balussery ഉദ്ദേശിച്ചത് എ പി വിഭാഗം സുന്നികളുടെ ഷിർക്കിന്റെ ലോകത്ത് നിന്ന് യഥാർത്ഥ തൗഹീദായ വഹാബിസത്തിലേക്കുള്ള തൗഹീദിനെ കുറിച്ചാണ്, ഹിദായത്തിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഈ കഥേനെ നമ്മൾ ഒന്നും കൂടി അങ്ങോട്ട് കടത്തി ആലോചിച്ചാൽ നിങ്ങൾക്ക് ശരിക്കുള്ള ഹിദായത്ത് കിട്ടും. മുഹമ്മദ് നബി അവിടെ കുറ്റിയേറ്റവൻ വാലറ്റവൻ എന്ന് വിളിച്ചപ്പോ മുഹമ്മദ് നബി ആൺമക്കളും പേരക്കുട്ടികളും മരിച്ചപ്പോൾ പോലും എഴുന്നേൽക്കാൻ പറഞ്ഞില്ല, പുനരുജ്ജീവിപ്പിച്ചില്ല. പകരം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ ഈ മരിച്ചത് എഴുന്നേൽപ്പിക്കുന്ന കറാമത്തും കള്ളക്കറാമത്തും ഒക്കെ ഇസ്ലാമിക വിരുദ്ധമാണ് എന്ന് സ്ഥാപിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും അത് അന്ധവിശ്വാസമാണ്. ദൈവവിശ്വാസമുള്ളവർക്ക് പോലും അംഗീകരിക്കാൻ പറ്റാത്ത കടുത്ത അന്ധവിശ്വാസവും ചൂഷണവുമാണ് ഇവിടെ സി എം വലിയുല്ലാഹിയുടെ കറാമത്ത് വെച്ചിട്ടും അതേപോലെ തന്നെ എ പി അബൂബക്കർ മുസ്ലിയാർ വെച്ചിട്ടൊക്കെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന. അതിൽ തർക്കമില്ല. mujahid Balussery പറഞ്ഞതിൽ ആ ഭാഗത്തോട് നമുക്ക് യോജിപ്പുണ്ട്. എന്നാൽ വാലറ്റവൻ എന്ന പ്രയോഗത്തിൽ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾ ആലോചിക്കണം. മുഹമ്മദ് നബിയെ മറ്റു ആളുകൾ വാലറ്റവൻ എന്ന് വിളിക്കാനുള്ള സാഹചര്യം അതെന്താണെന്ന് ഇസ്ലാമിന്റെ ചരിത്രത്തിലുണ്ട്. അങ്ങനെ മുഹമ്മദ് നബി അങ്ങനെ വിളിച്ച സമയത്ത് മുഹമ്മദ് നബി അവിടെ സഹിച്ചു, ക്ഷമിച്ചു എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം മുഹമ്മദ് നബിക്ക് അവിടെ പ്രതികരിക്കുന്നതിനൊക്കെ ചില പരിമിതികൾ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് മുഹമ്മദ് നബിയെ വാലറ്റവൻ എന്ന് വിളിച്ചപ്പോ നമ്മളൊക്കെ ചെറിയ സ്കൂളിൽ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഓൻ ഇന്നെ പോടാന്ന് വിളിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറഞ്ഞു കൊടുക്കുക? അയ്യോ ഓനെ ഒന്നാണ് പോടാന്ന് വിളിച്ചാലാന്ന് പറയും. എന്നതുപോലെ മുഹമ്മദ് നബീനെ വാലറ്റവൻ എന്ന് വിളിച്ചപ്പോൾ മുഹമ്മദ് നബി വിഷമിച്ചപ്പോൾ അള്ള പറഞ്ഞു, സമാധാനിപ്പിച്ചു, ഒന്നും വിഷമിക്കണ്ട, ഏ നിന്റെ കുട്ടി വാലറ്റവനല്ല, ശരിക്കും വാലറ്റവൻ ഓനാണ്. ആര്? ഈ വിളിച്ചോൻ തന്നെയാണ് വാലറ്റവൻ എന്ന് തിരിച്ചു വിളിക്കുകയാണ് ഖുർആനിലൂടെ അള്ളാഹു ചെയ്തത്. പല ആളുകളും നിസ്കാരത്തിൽ എളുപ്പം ഓതി തീർക്കാവുന്ന ഒരു സൂറത്ത് എന്ന രീതിയിൽ പെട്ടെന്ന് നിസ്കാരം തീർക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന് പറയുന്ന സൂറത്തിൽ ഇതാണ് പരാമർശ വിഷയം. എന്നിട്ട് ഈ വാലറ്റവൻ എന്ന് ഖുർആൻ വിളിച്ചപ്പോ അള്ള പറഞ്ഞ ഈ വചനം പിന്നീട് എന്ത് സംഭവിച്ചു എന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. കാരണം അവൻ തന്നെയാണ് വാലറ്റവൻ എന്ന് തിരിച്ചു വിളിക്കുന്ന സമയത്ത് മുഹമ്മദ് നബിയുടെ അല്ല വാലറ്റ് പോകാൻ പോകുന്നത്, കുറ്റിയേറ്റ് പോകാൻ പോകുന്നത് ഈ മുഹമ്മദിനെ ഇത് വിളിച്ചവൻ്റെയാണ് എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ പ്രവചനം പാഴ്വാക്കായി. മുഹമ്മദ് നബിയുടെ ഇസ്ലാമിക കാഴ്ചപ്പാടനുസരിച്ചുള്ള പരമ്പര അവിടെ മുറിഞ്ഞുപോയി. മുഹമ്മദ് നബിക്ക് ശേഷം മുഹമ്മദ് നബിയുടെ പരമ്പരയിൽ അടുത്ത തലമുറ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇവിടെ ഈ തങ്ങന്മാര് എന്നൊക്കെ പറഞ്ഞു അത് അഹ്ലു ബൈത്താണ്, മുഹമ്മദ് നബിയുടെ കുടുംബത്തിൽ ചെന്നെത്തുന്ന ഒരു സംഭവമാണ്. മുഹമ്മദ് നബിയുടെ നേർക്കുനേർ സന്തതി പരമ്പര ഇല്ല, അവിടെ വാലറ്റ് കുറ്റിയേറ്റ് പോയിട്ടുണ്ട്. അപ്പൊ അള്ളാഹു ഖുർആനിൽ പറഞ്ഞ മുഹമ്മദ് നബിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ ആ ആയത്ത് ഫലിക്കാതെ പോയതാണ് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇതുവഴിയും ഒരുപക്ഷെ കുറെ പേർക്ക് ഹിദായത്ത് ലഭിച്ചേക്കാൻ ഇടയുണ്ട്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.